പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് എങ്ങനെയാണ് O L X application use ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഡക്റ്റ് കാര്യങ്ങളൊക്കെ എങ്ങനെ സെയിൽ ചെയ്യാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. ഫ്രീ ആയിട്ട് തന്നെ എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ O L X application app സ്റ്റോറിൽ നിന്നോ പ്ലേ സ്റ്റോറിൽ നിന്നോ ആയിട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കണം. അതിനുശേഷം ആപ്ലിക്കേഷനിലോട്ട് നിങ്ങൾ കയറി വന്നുകൊണ്ട് ഒരു അക്കൗണ്ട് ക്രിയേഷൻ നടത്തേണ്ടതുണ്ട്. ആദ്യം തന്നെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കണ്ടിന്യൂ വിത്ത് ഫോൺ എന്ന് പറയുന്ന ഓപ്ഷനാണ് ഞാൻ ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങളുടെ മൊബൈൽ നമ്പർ എന്താണോ അത് നിങ്ങളവിടെ എന്റർ ചെയ്ത് കൊടുക്കുക. മൊബൈൽ നമ്പർ എന്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ കൊടുത്തിരിക്കുന്ന മൊബൈൽ നമ്പറിലോട്ട് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി ഇവിടെ എന്റർ ചെയ്തുകൊണ്ട് O T P verification complete ചെയ്യണം. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോ thanks എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം എനേബിൾ ലൊക്കേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ലൊക്കേഷൻ കറക്റ്റായിട്ട് തന്നെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ സെറ്റിങ്സിലോട്ട് വന്നതിന് ശേഷം ലൊക്കേഷൻ ഓൾവേസ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ O L X ആപ്ലിക്കേഷനിലോട്ട് നിങ്ങളുടെ കറക്റ്റ് എക്സാക്റ്റ് ലൊക്കേഷൻ കിട്ടുന്നതായിരിക്കും. അതിനുശേഷം നിങ്ങളുടെ അക്കൗണ്ട് ഭാഗത്തോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ അക്കൗണ്ട് ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതാണ്. വ്യൂ ആൻഡ് എഡിറ്റ് പ്രൊഫൈൽ എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് നിങ്ങളുടെ പ്രൊഫൈൽ എഡിറ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ, നിങ്ങളുടെ നെയിമും നിങ്ങളുടെ മൊബൈൽ നമ്പറും കോൺടാക്ട് ഡീറ്റെയിൽസും ഒക്കെ ചേഞ്ച് ചെയ്യാൻ സാധിക്കും. ഇനി ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാനായിട്ട് സെൽ എന്ന് പറയുന്ന നടുക്ക് കാണുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ധാരാളം കാറ്റഗറികളുണ്ട്. അതിൽ നിന്ന് നിങ്ങളുടെ പ്രൊഡക്റ്റ് ഏത് കാറ്റഗറിയിലാണോ പെടുന്നത് ആ കാറ്റഗറിയാണ് നിങ്ങൾ സെലക്ട് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ കാറ്റഗറിയും കാണാനായിട്ട് സി ഓൾ കാറ്റഗറീസ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ കാറ്റഗറിയും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഒരുപാട് കാറ്റഗറികളുണ്ട് ഇവിടെ. അപ്പോൾ ഞാനിവിടെ നിന്ന് ബൈക്സ് എന്നുള്ളതാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിൽ സബ് കാറ്റഗറിയിൽ വരുന്ന ബൈസൈക്കിൾ എന്ന് പറയുന്നതിലാണ് ക്ലിക്ക് ചെയ്യുന്നത്. അതിനുശേഷം ആദ്യം തന്നെ ചോദിക്കുന്നത് ബ്രാൻഡാണ്. എല്ലാ പ്രൊഡക്റ്റുകൾക്കും ഇങ്ങനെ ബ്രാൻഡ് ചോദിക്കില്ല. ചില ബൈക്സ്, കാറ് പോലുള്ള കാര്യങ്ങൾക്ക് മാത്രമായിരിക്കും നമുക്ക് ബ്രാൻഡ് ഡീറ്റെയിൽസുകളെല്ലാം ചോദിക്കുന്നത്. അപ്പോൾ ഇതിൽ കൊടുത്തിരിക്കുന്ന ബ്രാൻഡല്ല എന്നുണ്ടെങ്കിൽ അതർ ബ്രാൻഡ്സ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം ആഡ് ടൈറ്റിൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങൾ കൊടുക്കുന്ന പരസ്യത്തിൻ്റെ ടൈറ്റിലാണ് കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് നിങ്ങൾക്ക് അവിടെ കൊടുക്കാൻ സാധിക്കും. അതിനുശേഷം അഡീഷണൽ ഇൻഫോർമേഷൻ എന്ന് പറയുന്ന ഭാഗത്ത് നിങ്ങൾ കൊടുക്കുന്ന പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടുള്ള എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെയാണ് അവിടെ കൊടുക്കാൻ സാധിക്കുന്നത്. അയ്യായിരം ക്യാരക്ടേഴ്സ് വരെയാണ് നിങ്ങൾക്ക് അവിടെ എന്റർ ചെയ്യാൻ സാധിക്കുന്നത്. അത് കൊടുത്തതിന് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫോട്ടോസ് സെലക്ട് ചെയ്യാനുള്ള ഒരു ഭാഗത്തോട്ടാണ് വരുന്നത്.
അപ്പോൾ നിങ്ങൾക്ക് പ്രൊഡക്റ്റിൻ്റെ ഫോട്ടോസുകൾ സെലക്ട് ചെയ്തുകൊണ്ട് അത് ആഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. പത്ത് ഫോട്ടോ വരെയാണ് നമുക്ക് ആഡ് ചെയ്യാൻ സാധിക്കുന്നത്. സെലക്ട് ചെയ്തിരിക്കുന്ന ഫോട്ടോകൾക്ക് ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തതുകൊണ്ട് നമുക്ക് നമ്മളുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൈസ് എത്രയാണ് എന്നുള്ളത് കൊടുക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന പ്രൈസ് അവിടെ എൻ്റർ ചെയ്ത ശേഷം നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ശേഷം ലൊക്കേഷനാണ് കൊടുക്കേണ്ടത്. നിങ്ങളുടെ പ്രൊഡക്റ്റിൻ്റെ ലൊക്കേഷൻ എവിടെയാണ് നിങ്ങൾ സെയിൽ ചെയ്യുന്നത്, എവിടെ നിന്നാണ് സെയിൽ ചെയ്യുന്നത് എന്നുള്ളത് അവിടെ കൊടുക്കാൻ സാധിക്കും. അപ്പോൾ ഞാൻ എൻ്റെ ലൊക്കേഷൻ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സെർച്ച് ചെയ്തുകൊണ്ടോ സെലക്ട് ചെയ്തുകൊണ്ടോ ഒക്കെ കൊടുക്കാൻ സാധിക്കും. നെക്സ്റ്റ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വരുന്നത് നമ്മളുടെ നെയിം കൊടുക്കാനുള്ള ഒരു ഭാഗമാണ്. അവിടെ ആയിട്ട് നിങ്ങളുടെ നെയിം അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളുടെ മൊബൈൽ നമ്പറും കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അതിനുശേഷം പോസ്റ്റ് now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പോസ്റ്റിംഗ് ആഡ് എന്ന് എഴുതി കാണിക്കും. അപ്പോൾ കൺഗ്രാജുലേഷൻസ് എന്ന് എഴുതിയതിന് ശേഷം O L X allows one free ad in one twenty days for bikes എന്ന് എഴുതിയിട്ടുണ്ട്. ബൈക്സുകളുടെ കാര്യത്തിൽ നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിലായിട്ട് ഒരു ആഡാണ് ഫ്രീ ആയിട്ട് O L X അലോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്ന നൂറ്റി ഇരുപത് ദിവസത്തിനുള്ളിൽ ഒരു ആഡ് നമ്മളിപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ഇനി സെല്ല് ഫാസ്റ്റ് now എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സബ്സ്ക്രിപ്ഷൻ എടുത്തുകൊണ്ട് നിങ്ങളുടെ പോസ്റ്റ് കൂടുതൽ ആളുകളിലോട്ട് എത്തിക്കാൻ സാധിക്കുന്നതാണ്. നമ്മൾ ഫ്രീ ആയി ചെയ്യുന്നതുകൊണ്ട് തന്നെ പ്രിവ്യൂ ആഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ആഡിൻ്റെ ഡീറ്റെയിൽസുകൾ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ കൊടുത്തിരിക്കുന്ന പരസ്യത്തിൻ്റെ മൊത്തത്തിലുള്ള ഡീറ്റെയിൽസുകളും കാര്യങ്ങളും നമ്മൾ കൊടുത്തിരിക്കുന്ന ഫോട്ടോസും എല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഈ പോസ്റ്റിന് താഴെ കാണുന്ന കണ്ണിൻ്റെ അടയാളത്തിന് നേരെ കാണുന്നതായിരിക്കും നമ്മളുടെ പോസ്റ്റ് എത്ര ആളുകൾ കണ്ടിട്ടുണ്ട് എന്നതിൻ്റെ എണ്ണം. അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുന്നതിൻ്റെ എണ്ണമാണ് റൈറ്റ് സൈഡിലായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്. പിന്നെ നിങ്ങൾ ആഡുകളെല്ലാം പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ my ads എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ആഡുകളുടെ ലിസ്റ്റുകൾ കാണാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ രീതിയിലായിരിക്കും O L X use ചെയ്തുകൊണ്ട് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് പ്രൊഡക്റ്റുകൾ സെയിലൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ പല കാറ്റഗറിയിൽ പെട്ടിരിക്കുന്ന പ്രൊഡക്റ്റുകളൊക്കെ സെയിൽ ചെയ്യാനും ബൈ ചെയ്യാനും ഒക്കെ O L X application use ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്രയുള്ള video. Thank you for watching.